ഗീതാ ജയന്തിയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഇസ്കോൺ ഭാരവാഹികൾ. ഗീതാഗ്രാമങ്ങൾക്കായി അഞ്ഞൂറ് ഭവനങ്ങളിൽ ഭഗവത്ഗീത എത്തിക്കുമെന്നും ഭാരവാഹികൾ പാലക്കാട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗീതാ ജയന്തിയോടനുബന്ധിച്ച് ഇസ്കോണിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ മൂത്താന്തറ കർണകിയമ്മൻ ക്ഷേത്രത്തിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അൻപത് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. ക്വിസ്, കഥാകഥനം, ഡ്രോയിങ്, കളറിംഗ്, ഫാൻസി ഡ്രസ് തുടങ്ങിയ മത്സരങ്ങളാണ് നടത്തുന്നത്. മുപ്പതിന് നടക്കുന്ന മത്സരത്തിന് പുറമെ കൃഷ്ണഭക്തർ ചേർന്ന് നാരായണീയ പാരായണവും പ്രഭാഷണവും നടത്തും. ഗീതാഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി കർണകിയമ്മൻ ക്ഷേത്ര പരിസരത്തുള്ള അഞ്ഞൂറ് വീടുകളിൽ ഭഗവത്ഗീത എത്തിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. President Murali Govindadas, convener Gokulapathi Govindadas, coordinator doctor Krishnapriya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, കുട്ടികളെ, വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഗീതാ ജയന്തിയോടനുബന്ധിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇന്റർ സ്കൂൾ കൾച്ചറൽ കോമ്പറ്റീഷൻ, അതോടനുബന്ധിച്ച് നമ്മുടെ മൂത്താന്തറ കണ്ണകിയമ്മൻ ക്ഷേത്രത്തിലാണ് ഈ വിദ്യാർത്ഥികളുടെ മത്സരം നടക്കുന്നത്. കളറിംഗ് കോമ്പറ്റീഷൻ, ശ്ലോക ചാൻഡിങ് തുടങ്ങിയിട്ടുള്ള മറ്റ് കഥാകഥനം, ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് എല്ലാം ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.